കെ എസ് കെ ടി യു ജില്ലാ സമ്മേളനത്തിന് അടിമാലിയിൽ തുടക്കം കുറിച്ചു. ശനി ഞായർ ദിവസങ്ങളിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ കർഷക തൊഴിലാളി union joint secretary V Sivadasan M P ഉദ്ഘാടനം ചെയ്തു. Adimaly പഞ്ചായത്ത് ടൗൺ ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്.
മണ്ണിൽ പണിയും തൊഴിലാളി, മണ്ണിൽ പണിയും തൊഴിലാളി, അവരുടെ ഉജ്ജ്വല സംഘടന, അവരുടെ ഉജ്ജ്വല സംഘടന. കെ.എസ്.കെ.ടി.യു സിന്ദാബാദ്, കെ.എസ്.കെ.ടി.യു സിന്ദാബാദ്.
രണ്ട് ദിവസങ്ങളിലായാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടക്കുന്നത്. പഞ്ചായത്ത് ടൗൺ ഹാളിൽ ക്രമീകരിച്ചിട്ടുള്ള എം എൻ മോഹനൻ നഗറിലാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപത്തിയേഴ് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ കർഷക തൊഴിലാളി union joint secretary V Sivadasan M P ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ജനങ്ങളുടെ ഭൂമിക്കും കൂലിക്കും അതിനൊപ്പം അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങളാണ്. എന്നാൽ എന്താണ് കർഷകരുടെ, തൊഴിലാളികളുടെ, ഗ്രാമീണ തൊഴിലാളികളുടെ വർത്തമാനകാല ഇന്ത്യയിലെ സ്ഥിതി എന്നുള്ളത് ഒന്ന് ചർച്ച ചെയ്ത് നോക്കുക. ഇടുക്കിയിൽ ഈ അടിമാലിയിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ജില്ലകളിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയുടെ ഒരു പൊതുചിത്രം നമുക്ക് സ്വാംശീകരിക്കുക എന്നുള്ളത് അല്പം പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് വി വി മത്തായി പതാക ഉയർത്തിയതോടെയായിരുന്നു സമ്മേളന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. ഉടുമ്പൻചോല M L A M M മണി, സംഘടനാ സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ, ജില്ലാ secretary K L Joseph, M P Pathros, C Radhakrishnan, M K Prabhakaran, P N Vijayan, M J Mathew, Gracy Paulose, സ്വാഗത സംഘം chairman T K Shaji, convener Chandy P Alexander തുടങ്ങിയവർ സംബന്ധിച്ചു. അടുത്ത മാസം സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടക്കും. News bureau, Adimaly.